അമലുകളുടെ കാര്യത്തിൽ, ഇബാദത്തിന്റെ വിഷയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ സുന്നത്തുകളും സൽക്കർമ്മങ്ങളും കൂടുതൽ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഒരിക്കലും വീഴ്ച വരുത്താൻ പാടില്ല. എത്രത്തോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച നിസാരമായ ശ്രമങ്ങളെ കൊണ്ട് വലിയ പ്രതിഫലം വാങ്ങാവുന്ന അനവധി നിരവധി സൽക്കർമ്മങ്ങൾ ഇസ്ലാം പഠിപ്പിച്ചു. അവിടുന്ന് പറഞ്ഞു, മാമിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാനി, രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുകയും അവർ മുസാഫഹത്ത് നൽകുകയും ചെയ്താൽ അള്ളാഹു രണ്ട് ബാധ്യതകൾ ഏറ്റെടുക്കും. ഒന്ന്, അയ്യഹ്ലുറ ദുആഹുമാ, രണ്ടുപേരുടെയും പ്രാർത്ഥനക്ക് അള്ളാഹുവിന്റെ സാന്നിധ്യമുണ്ട്, അള്ളാഹു പ്രാർത്ഥനക്ക് ഉത്തരം ചെയ്യും. നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്, നിയ്യത്തൊന്ന് ശരിയാക്കിയാൽ മതി. രണ്ടാളുകൾ കാണുന്നു, മുസാഫഹത്ത് ചെയ്യുന്നു, ഇത് എൻ്റെ പാപം പൊറുക്കാനും പ്രാർത്ഥനക്കുത്തരം കിട്ടാനും എൻ്റെ റബ്ബ് എന്നെ പഠിപ്പിച്ചതാണ് എന്ന നിയ്യത്തോടുകൂടി നമ്മൾ മുസാഫഹത്ത് നൽകുമ്പോൾ രണ്ട് ബാധ്യതകൾ. ഒന്ന്, പ്രാർത്ഥനക്കുത്തരം കിട്ടലാണ്. രണ്ട്, അയ്യഗ്ഫിറ ദുനൂബഹുമാ, രണ്ടുപേരുടെയും പാപങ്ങൾ പൊറുത്തു കൊടുക്കും എന്നാണ്. ഇങ്ങനെ തുടങ്ങി ഒരു ചെറിയ ശ്രമമുണ്ടെങ്കിൽ വലിയ പ്രതിഫലം വാങ്ങാവുന്ന ധാരാളം കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന പ്രാർത്ഥന പടയിൽ നിന്ന് തിരിഞ്ഞോടുക എന്ന പാപം ചെയ്താൽ പോലും പുറത്തു കിട്ടാൻ കാരണമാകുന്ന ദിക്റാണ്. എന്തിയാ അങ്ങനെ പറയാൻ കാരണം? 7 മഹാപാപങ്ങളിലെ ഒരു പാപമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടുകയും ഇടക്ക് വെച്ച് പിന്തിരിഞ്ഞു പോരുകയും ചെയ്യുക എന്നത്. അത്തരത്തിലുള്ളൊരു പാപം പോലും പുറത്തു കിട്ടും എന്നാണ്. ഇങ്ങനെ നോക്കുമ്പോൾ അമലുകളുടെ കാര്യത്തിൽ, ഇബാദത്തിന്റെ വിഷയത്തിൽ നമ്മൾ അല്പം കൂടി ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യണമെന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. Sheikh Muhammad bin Salih al Uthaymeen റഹിമഹുല്ല പറഞ്ഞു, ആദാതു അഹ്ലിൽ യഖ്ലത്തി ഇബാദാതുൻ വഇബാദാതു അഹ്ലിൽ ഗഫ്ലത്തി ആദാതുൻ. നിയ്യത്ത് ശരിയാക്കി ചെയ്യുന്ന സാധാരണ പ്രവർത്തനം പോലും ഇബാദത്തായി അള്ളാഹു രേഖപ്പെടുത്തും. നിയ്യത്ത് ശരിയല്ലെങ്കിൽ ഇബാദത്തുകൾ പോലും അള്ളാഹു സാധാ പ്രവർത്തനമായി മാറ്റിയെഴുതുകയും ചെയ്യും. എന്താ ഉദാഹരണം? നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കുകയാണ്. എൻ്റെ ആരോഗ്യം നിലനിർത്താൻ അള്ളാഹു അനുവദിച്ച ഒരു സംഗതിയാണ് ഈ ഭക്ഷണം കഴിക്കൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബിസ്മി ചൊല്ലി വലത് കൈകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ, രണ്ട് പൊറാട്ട കഴിച്ചാൽ രണ്ട് പൊറാട്ട കഴിക്കൽ ഇബാദത്താണ്. രാത്രി 5 മണിക്കൂർ സമയം ഉറങ്ങിക്കിടക്കുന്ന ഒരാൾ ഉറങ്ങാൻ പോകുമ്പോൾ വുളുവോടുകൂടി വന്ന് ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലി ഓതേണ്ട ആയത്തുകളും സൂറത്തുകളും ഓതി വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് വജഅൽനാ നൗമക്കും സുബാത്ത, അല്ലാഹ് നമുക്ക് വിശ്രമമാക്കി തന്ന ഒരു സംഗതിയാണ് ഈ ഉറക്കമെന്ന നിയ്യത്തോടുകൂടി ഉറങ്ങിക്കിടന്നാൽ 5 മണിക്കൂർ ഇബാദത്തിന്റെ കൂലിയാണ്.
രാവിലെ ഹോസ്റ്റലിൽ നിന്ന് ബാഗുമെടുത്ത് ക്യാമ്പസിലേക്ക് നാം പോകുന്ന സമയത്ത് പഠിക്കുകയും നന്നായി മനസ്സിലാക്കുകയും അങ്ങനെ എൻ്റെ ഉപജീവനത്തിന് ഒരു മാർഗം കണ്ടെത്തുകയും ചെയ്യുക എന്നത് ഇസ്ലാം അനുവദിക്കുകയും പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത കാര്യമാണെന്ന് നിയ്യത്തോടുകൂടി നമ്മുടെ ഹോസ്റ്റലിൽ നിന്നിറങ്ങുമ്പോൾ ആ യാത്ര അത് ഇബാദത്തായി മാറുകയാണ്. ഇങ്ങനെ തുടങ്ങി 24 മണിക്കൂറും ഇബാദത്താക്കി മാറ്റാൻ നമ്മുടെ നീയ്യത്ത് കൊണ്ട് നമുക്ക് സാധിക്കും. നീയ്യത്ത് ശരിയാക്കുക, നന്നായി അറിവ് നേടുക, ആവുന്നത്ര അമൽ ചെയ്യാൻ നാം സന്നദ്ധരാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.